ജയിലറയ്ക്കുള്ളിലെ ഇരുണ്ട മുറിയിൽ കൊടും കുറ്റവാളിയായ govindachamy തന്റെ ജീവിതം ഓർത്തെടുത്തു. കണ്ണുകളിൽ യാതൊരുവിധ കുറ്റബോധവുമില്ലാതെ ക്രൂരതയുടെയും പ്രതികാരത്തിന്റെയും കഥ അയാൾ പറഞ്ഞു. പാലക്കാട്ടെ ഒരു ദരിദ്ര കുടുംബത്തിൽ ജനിച്ച ഗോവിന്ദച്ചാമിക്ക് കുട്ടിക്കാലം മുതൽക്കേ കുറ്റകൃത്യങ്ങളോടായിരുന്നു താല്പര്യം. ചെറിയ മോഷണങ്ങളിൽ തുടങ്ങി പിന്നീട് അയാൾ വലിയ കുറ്റകൃത്യങ്ങളിലേക്ക് തന്നെ കടന്നു. ഗോവിന്ദച്ചാമിക്ക് ക്രൂരത എന്നത് ഒരു വിനോദം മാത്രമായിരുന്നു. മറ്റുള്ളവരുടെ വേദനയിൽ സന്തോഷം കണ്ടെത്തുന്ന ഒരു മാനസികാവസ്ഥയായിരുന്നു അയാൾക്കത്. അതുകൊണ്ട് തന്നെ കൊലപാതകങ്ങളും ബലാത്സംഗങ്ങളും അയാൾക്ക് വലിയ കാര്യമായിരുന്നില്ല. 2011 ഫെബ്രുവരി 1-ന് എറണാകുളത്തു നിന്ന് ഷൊർണൂരിലേക്ക് പോവുകയായിരുന്ന ട്രെയിനിലെ ലേഡീസ് കമ്പാർട്ട്മെന്റിൽ വച്ചാണ് സൗമ്യ എന്ന 23 വയസ്സുകാരിയെ ഗോവിന്ദച്ചാമി ആക്രമിച്ചത്. ആ ക്രൂരമായ ആക്രമണത്തിലിരയായ സൗമ്യ എന്ന യുവതി ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് തെറിച്ചു വീണു. ഗുരുതരമായി പരിക്കേറ്റ സൗമ്യയെ ആശുപത്രിയിൽ പ്രവേശിച്ചെങ്കിലും 5 ദിവസങ്ങൾക്ക് ശേഷം മരണത്തിന് കീഴടങ്ങേണ്ടി വന്നു. ഈ സംഭവം കേരളത്തെ ഒന്നാകെ ഞെട്ടിച്ചു. പോലീസിന്റെ ഊർജിതമായ അന്വേഷണത്തിൽ ഗോവിന്ദച്ചാമി പിടിയിലായി. വിചാരണ വേളയിൽ ഗോവിന്ദച്ചാമി കുറ്റം നിഷേധിക്കാൻ ശ്രമിച്ചെങ്കിലും സാക്ഷിമൊഴികളും ശാസ്ത്രീയ തെളിവുകളും അയാൾക്കെതിരായിരുന്നു. ആയതിനാൽ കോടതി ഗോവിന്ദച്ചാമിയെ വധശിക്ഷയ്ക്ക് തന്നെ വിധിച്ചു. പിന്നീട് സുപ്രീം കോടതി വധശിക്ഷയെ ജീവപര്യന്തമായി കുറച്ചു. ജയിലിൽ കഴിയുമ്പോഴും ഗോവിന്ദച്ചാമിക്ക് തന്റെ കുറ്റകൃത്യങ്ങളെക്കുറിച്ച് ഒരു കുറ്റബോധവുമില്ലായിരുന്നു. ഞാൻ ചെയ്തതൊന്നും തെറ്റല്ല, എൻ്റെ സന്തോഷത്തിന് വേണ്ടിയാണ് ഞാൻ ഇതെല്ലാം ചെയ്തത്, ഇങ്ങനെയായിരുന്നു അയാളുടെ ചിന്ത. ഗോവിന്ദച്ചാമിയുടെ കഥ കേട്ട ജയിലർ പോലും ഭയന്നുപോയി. അയാളുടെ കണ്ണുകളിലെ ക്രൂരതയും ഭയമില്ലായ്മയും ജയിലറെ തന്നെ അമ്പരപ്പിച്ചു. ഗോവിന്ദച്ചാമി ഇപ്പോഴും ജയിലിൽ തന്റെ ക്രൂരമായ ലോകത്ത് തന്നെ ജീവിക്കുന്നു.